പത്തനാപുരം വാഴപ്പാറ വാർഡിൽ ഉടയൻചിറയിൽ നിർമ്മിച്ച കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെയും സ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും കുടുംബശ്രീ വാർഷികത്തിന്റെയും ഉദ്ഘാടനം നടന്നു. കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പൊതുസമ്മേളന ഉദ്ഘാടനവും ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിർവഹിച്ചു. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ വാഴപ്പാറ വാർഡിൽ ഉടയൻചിറയിൽ നിർമ്മിച്ച കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും സ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും കുടുംബശ്രീയുടെയും വാർഷികാഘോഷവും നടന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പൊതുസമ്മേളന ഉദ്ഘാടനവും മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിർവഹിച്ചു.
ഇപ്പൊ മെമ്പർ ചെയ്യുന്ന വളരെ നല്ല കാര്യമാണ്. 10 പേര്, പാലിയേറ്റീവ് കെയറിന്റെ ആവശ്യമുള്ള 10 പേര് ഈ പഞ്ചായത്ത്, ഈ വാർഡിലുണ്ട്. അവർക്ക് 1000 രൂപ വെച്ച് വീട്ടിലെത്തിക്കുന്ന ഒരു പരിപാടി. എല്ലാ മാസവും 1-ാം തീയതി അവരുടെ മരുന്ന് വാങ്ങാനും അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്കും വേണ്ടി ഒരു പോക്കറ്റ് മണി പോലെ 1000 രൂപ അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു നല്ല, വളരെ മനോഹരമായ, ഏറ്റവും കരുണയർഹിക്കുന്ന ഒരു മനോഹരമായ പദ്ധതി ഇവിടെ നടപ്പിലാക്കുകയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുമിച്ച് ഒരു 10,000 രൂപ എടുത്ത്, ഒരു വർഷം ഒരുമിച്ച് ഒരു 10,000 രൂപ എടുത്ത് കൊടുത്താൽ അത് അങ്ങ് തീരും. പക്ഷെ എല്ലാ മാസവും സുഖമില്ലാത്ത ആളിന്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി അധ്യക്ഷത വഹിച്ചു. സ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം Shop and Establishment Workers Welfare Board Chairman K Rajagopal നിർവഹിച്ചു. എസ്എസ്എൽസിക്ക് ഉന്നത വിജയം നേടിയവർക്ക് മൊമന്റോയും നൽകി ആദരിച്ചു. ടിവി അവതാരകൻ ഹരി പത്തനാപുരം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സുലോചന, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ എബി അൻസാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബൽക്കീസ് ബീഗം, പ്രിൻസി ജിജി, സലൂജ ദിലീപ്, തൗസിയ മുഹമ്മദ്, മണിസോമൻ, തുഷാര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.